അല്ല, ഇ പി ജയരാജൻ സർക്കാരിനെതിരെയും CPM-നെതിരായും കടുത്ത വിമർശനമാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ എഴുതിയിരിക്കുന്നത്. സമ്പൂർണമായ തകർച്ചയിലേക്കാണ് CPM പോകുന്നതെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് CPM-ന് കേരളത്തിലും സംഭവിക്കുകയാണ്. ഇ പി പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ അധികാരവും സമ്പത്തും ഒരു കുടുംബത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നതാണ് ഇപ്പോൾ CPM നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പിണറായിയുടെ കുടുംബാധിപത്യമാണ് ഇപ്പോൾ CPM-ൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികാര കൈമാറ്റം മരുമകനിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്, മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ രോഷം ആ പാർട്ടിക്കകത്ത് അലയടിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. പിണറായിയും കുടുംബവും CPM-നെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്, ഈ സർക്കാരിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇ പി ജയരാജൻ പറഞ്ഞത് തന്നെയാണ് ഇവിടുത്തെ എല്ലാ ഇടതുപക്ഷ അനുഭാവികളും പറയുന്നത്. ഒരു തത്വദീക്ഷതയുമില്ലാതെ പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിച്ച് ഇവിടുത്തെ അർബൻ നക്സലുകളെയും തീവ്രവാദികളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെയാണ് LDF ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ തുറന്നു പറയാൻ ഇ പി തയ്യാറായത് അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. ഇ പി ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. CPM-ൽ നിന്ന് ഒരു ഭീഷണി, ഏത് ഭീഷണി നിങ്ങൾക്ക് വന്നാലും കേരളത്തിൽ നിങ്ങൾക്ക് യാതൊരു ഭയവും ആവശ്യമില്ല. ഇ പി ജയരാജൻ പറഞ്ഞെടുത്ത് ഉറച്ചു നിൽക്കണമെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. ബിനോയ് വിശ്വം അടക്കമുള്ള ആൾക്കാരെ ഇതുപോലെ കണ്ടിട്ടുണ്ട് എന്നാണ് ജാവ്ഡേക്കർ പറഞ്ഞു എന്നാണ് ഇ പി ജയരാജൻ എഴുതിയിരിക്കുന്നത്. എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം ഒരു കള്ളം എഴുതാൻ സാധ്യതയില്ല. അപ്പോ എന്തിനാണ് ഇ പി ജയരാജനെ മാത്രം പുറത്താക്കുന്നത്? കാരണം മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ഒരു നിലപാടെടുത്താൽ 52 വെട്ടാണല്ലോ. ആ 52 വെട്ടിനെ ഇ പി ഭയപ്പെടേണ്ടതില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മറ്റു വ്യാഖ്യാനങ്ങളൊന്നും ഇപ്പോൾ നിങ്ങൾ കൊടുക്കണ്ട. ഈ സരിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു പാർട്ടിക്കാരന് ഇവിടെ താല്പര്യമുണ്ടോ? UDF-നെ സഹായിക്കാനുള്ള ഒരു നീക്കമാണ് CPM നടത്തിയിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള ജനവികാരം ഇ ശ്രീധരൻ സാറെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച അതേ വഴിയിൽ അവർ പോയാൽ ഇത്തവണ വലിയ തിരിച്ചടി ഉണ്ടാവും.